കസ്റ്റംസ് പിടികൂടിയത് 10.5 കോടിയിലധികം രൂപയുടെ വിദേശ കറൻസികളും വജ്രങ്ങളും സ്വർണവും. മുംബൈ കസ്റ്റംസ് ആണ് 8 പേരിൽ നിന്നായി അനധികൃത പണവും വജ്രങ്ങളും സ്വർണവും പിടികൂടിയത്. ചെക്ക് ഇൻ ബാഗുകൾ, ഹാൻഡ് ബാഗുകൾ, വസ്ത്രങ്ങൾ എന്നിവയിൽ ഒളിപ്പിച്ചായിരുന്നു പണവും വജ്രവും സ്വർണവും കടത്താൻ ശ്രമിച്ചത്. ഛത്രപതി ശിവാജി മഹാരാജ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ അറസ്റ്റിലായ 8 പേരെയും വിശദമായി ചോദ്യം ചെയ്യുന്നു. News desk, Malayalam television.
Dubai Gold and Diamonds ഷോറൂമുകളിൽ ഓൾഡ് ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫറുകൾ. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കാം അത്യാകർഷകമായ ഓഫറുകളിൽ. കൂടാതെ 5% മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. വെഡിംഗ് പർച്ചേസുകൾക്ക് സ്പെഷ്യൽ ഓഫറുകൾ. 18 ക്യാരറ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ വൈവിധ്യങ്ങൾ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% സ്പെഷ്യൽ ഡിസ്കൗണ്ടുകൾ. ഒപ്പം 0% പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ മന്ത്ലി ഗോൾഡ് സേവിംഗ് സ്കീമുകളും. Dubai Gold and Diamonds, pride of generations, Perinthalmanna Road, Valanchery.